ഇസ്രായേലിൻ്റെ ആണവ കേന്ദ്രങ്ങൾക്ക് വൻ സുരക്ഷ ഏർപ്പെടുത്തിയ വിവരം ഇസ്രായേലിനെ പ്രതിനിധീകരിച്ചും യൂറോപ്യൻ രാജ്യങ്ങളെ പ്രതിനിധീകരിച്ചും ചില പത്രങ്ങൾ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നു. സമാന കാലത്തൊന്നും ഉണ്ടായതിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്രായേലിൻ്റെ ആണവ കേന്ദ്രങ്ങൾക്ക് സുരക്ഷ ഏർപ്പെടുത്തിയത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് ഈ മീഡിയകളും പത്രങ്ങളും ഇപ്പോൾ ചോദിക്കുന്നത്. കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇറാൻ വികസിപ്പിച്ചെടുത്ത നൂതന ആയുധങ്ങളും അതോടൊപ്പം തന്നെ മിസൈലും ഒരു പക്ഷേ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ടോ, ഉണ്ടെങ്കിൽ അത് ആണവ നിലയത്തിനെ ആയിരിക്കുമോ എന്ന് സംശയിക്കുന്നു എന്നും ചില റിപ്പോർട്ടുകളൊക്കെ, അത് ഇൻ്റലിജൻസ് തലത്തിലുള്ള ഔദ്യോഗിക റിപ്പോർട്ടുകളൊക്കെ അങ്ങനെ ചില സൂചനകൾ ഇസ്രായേലിന് നൽകിയിരിക്കുന്നു എന്നുമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മീഡിയകൾ അഭിപ്രായപ്പെടുന്നത്. ന്യൂമോണ എന്ന് പറയുന്ന ഏറ്റവും വലിയ സൈനിക കേന്ദ്രം, അവിടെ ഇപ്പോൾ വലിയ തോതിൽ സൈനിക വിന്യാസവും സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിരിക്കുന്നു. കാര്യം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ രഹസ്യങ്ങൾ ചോർത്തുകയും ഇസ്രായേലിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ ആണവ കേന്ദ്രവും റിയാക്ടറുമായിട്ട് പ്രവർത്തിക്കുന്ന മേഖലകൾ ഉണ്ട് എന്നുള്ളത് കൃത്യമായ പഠനം നടത്തുകയും ആ പഠനം ഈ ഇറാൻ പബ്ലിക്കാക്കി ലോകത്തോട് അത് വിളിച്ചു പറയുകയും ചെയ്തു. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് പോലും ഇറാൻ്റെ കൈവശത്തിലുള്ള ആണവ റിയാക്ടറും അത് സൂക്ഷിക്കപ്പെട്ട മേഖലയും അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംവിധാനങ്ങളുടെയും രഹസ്യങ്ങൾ തങ്ങളുടെ പക്കലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാൻ ഈ വിവരം പബ്ലിക് ചെയ്യുന്നത്. മാത്രവുമല്ല, അവിടുത്തെ ശാസ്ത്രജ്ഞരെക്കുറിച്ചും അതിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെക്കുറിച്ചും അവരുടെ ഐഡൻറ്റിറ്റി പോലും ഇറാൻ വെളിപ്പെടുത്തി എന്നുള്ളത് ഇസ്രായേലിനെ എല്ലാ കാലത്തേക്കാളും ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ഒരു രഹസ്യം ചോർത്തൽ തന്നെയാണ് ഇറാൻ നടത്തിയത് ഇസ്രായേലിനെതിരെ എന്ന് അവിടുത്തെ ഇസ്രായേലിൻ്റെ പ്രമുഖ പത്രങ്ങൾ തന്നെ വിലയിരുത്തി. പല ഘട്ടങ്ങളിലും ഇസ്രായേലിൻ്റെ സർക്കാർ മൗനം പാലിച്ചിട്ടുണ്ടെങ്കിലും അവിടുത്തെ മീഡിയകൾ ഇത് അത്ര മൗനം പാലിച്ചുകൊണ്ട് രഹസ്യമാക്കി വെക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. കാര്യം ഭാവിയിൽ ഇത് സാരമായിട്ട് തന്നെ ഇസ്രായേലിനെ ബാധിക്കും എന്നുള്ളതാണ്. യുദ്ധസമാന സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് പല ഘട്ടങ്ങളിലും ഇറാൻ പറഞ്ഞിട്ടുണ്ട്. ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഞ്ചി തന്നെ പറഞ്ഞത് ഇസ്രായേലും ഇറാനും തമ്മിലുണ്ടായിരുന്ന യുദ്ധം, അല്ലെങ്കിൽ ഇസ്രായേൽ തങ്ങളെ ആക്രമിച്ചതിന് തങ്ങളെ തിരിച്ചടിച്ചതുമായി ബന്ധപ്പെട്ട യുദ്ധത്തിന് മധ്യേ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, തങ്ങളതിനെ അംഗീകരിച്ചു. അന്താരാഷ്ട്ര മര്യാദ എന്ന നിലക്ക് അത് അത് പാലിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമയായതുകൊണ്ട് ഞങ്ങൾ ആ പ്രവൃത്തി ചെയ്തു. എന്നാൽ ഇതൊരു കരാർ വ്യവസ്ഥയുടെ പ്രകാരമോ അതല്ലെങ്കിൽ ഏതെങ്കിലും നിബന്ധനയുടെ പ്രകാരമോ അല്ല ഈ വെടിനിർത്തൽ കരാറുള്ളത്. ഞങ്ങളിപ്പോഴും യുദ്ധമുഖത്താണ്. ഇസ്രായേലിനെതിരെ യുദ്ധത്തിനുള്ള സംവിധാനങ്ങളും വെടിക്കോപ്പുകളും ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതല്ലെങ്കിൽ ഞങ്ങളത് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പല ഘട്ടങ്ങളിലും ഇറാ ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയും അതേപോലെ തന്നെ ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഇടയ്ക്കിടയ്ക്കെങ്കിലും അവരുടെ ആത്മീയ നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനായും പറയുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ പല ഘട്ടങ്ങളും വെറുതെ ആവാറില്ല, അത് യാഥാർത്ഥ്യമായിട്ട് തന്നെയാണ് ഫലിക്കാറുള്ളത് എന്നൊരു സത്യമാണ്.
അതുകൊണ്ട് ഈ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു തരത്തിലുള്ള മറ്റൊരു റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് പറയുന്നു, ഇറാൻ്റെ കൈവശത്തിലുള്ള ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഏറ്റവും സുരക്ഷിത സംവിധാനത്തോടു കൂടിയാണ് അവർ നിർമ്മിച്ചത്. കാര്യം ഈ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കൈവശത്തുള്ള ഏറ്റവും ശക്തമായിരിക്കുന്ന ആക്രമണം നടന്നാൽ പോലും ആണവ റിയാക്ടറുകൾക്ക് യാതൊരു കേടും പാടും സംഭവിക്കാത്ത വിധമുള്ള നിർമ്മിതികൾ അവർ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് അണ്ടർഗ്രൗണ്ട് ബോംബ് സ്ഫോടനം നടത്തിയാൽ പോലും തകരാത്ത രീതിയിലാണ് അതിൻ്റെ സംവിധാനം. അത് ലോകത്തിനത് ബോധ്യപ്പെട്ടത് ഇസ്രായേലിൻ്റെ ആക്രമണത്തോടു കൂടിയാണ്. ഇസ്രായേൽ ലക്ഷ്യം വെച്ചതുകൊണ്ടും ലക്ഷ്യം വെച്ചതും ആണവ കേന്ദ്രം തകർക്കുക എന്നുള്ളതായിരുന്നു. മുൻപ് ഇറാഖിൽ എങ്ങനെയായിരുന്നു ചെയ്തത്, സമാനമായിരിക്കുന്ന പ്രവൃത്തികൾ ഇറാനിലും ചെയ്തുകൊണ്ട് അവിടുത്തെ ഭരണ സംവിധാനത്തെ ഞെട്ടിപ്പിക്കുകയും ആണവ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം നാശങ്ങൾ ഉണ്ടാക്കുകയുമായിരുന്നു യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ലക്ഷ്യം. പക്ഷേ ആ ലക്ഷ്യം പാളിപ്പോയി. ആ ലക്ഷ്യം പാളിയെന്ന് മനസ്സിലാക്കിയ അമേരിക്ക അമേരിക്ക തന്നെ എന്ത് ചെയ്തു? ഇറാന് നേരെ ആക്രമണം നടത്തി. ഏറ്റവും ശക്തമായിരിക്കുന്ന ബോംബ് തന്നെയാണ് ഈ മേഖല, ഇറാൻ്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ വിന്യസിച്ചത്. നാശങ്ങൾ ഭയങ്കരമാണെന്നും ഭയാനകരമാണെന്നും ബി ബി സിയും റോയിട്ടേഴ്സും എ ബി സിയും അടക്കമുള്ള അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ, ഈ അക്രമം നടത്തിയതിന് പിറ്റേ ദിവസം രാവിലെ വൈറ്റ് ഹൗസിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തി, ഞങ്ങളത് നശിപ്പിച്ചിരിക്കുന്നു, ഇനി ഇറാന് ഉയരാൻ പറ്റാത്ത വിധം ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയ്ക്കും തങ്ങൾ നാശമുണ്ടാക്കിയിരിക്കുന്നു എന്ന് പ്രസ്താവന അദ്ദേഹം പുറപ്പെടുവിച്ചതോടുകൂടി ലോകമത് വിശ്വസിച്ചു. പതിനൊന്ന് മണി, അന്നത്തെ ദിവസം പതിനൊന്ന് മണിയായതോടുകൂടി I A E A എന്ന് പറഞ്ഞ ഇൻ്റർനാഷണൽ അറ്റോമിക് ഏജൻസി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രഖ്യാപനം നടത്തിയത് ലോകത്തെ അമ്പരപ്പിച്ചു. ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾക്ക് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ലെന്നും ആ ആണവായുധ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ഉയരത്തിലുള്ള ഭിത്തി അല്ലെങ്കിൽ മതിലുകൾ മാത്രമാണ് തകർന്നത്, അതല്ലാത്ത രീതിയിൽ ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നാശങ്ങളോ നഷ്ടങ്ങളോ പ്രയാസങ്ങളോ അവർക്കുണ്ടായിട്ടില്ലെന്നും അവരുടെ ആണവ റിയാക്ടർ വലിയ രീതിയിൽ സുരക്ഷിതത്വമുള്ളതാണ് എന്ന് പ്രഖ്യാപിച്ചു. അതിൻ്റെ വല്ലാതെ വൈകാതെ തന്നെ ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു, ഞങ്ങൾ എന്താണോ ആരംഭിച്ചത് അത് ആരംഭിച്ചതിൻ്റെ ഒരു ഭാഗത്തേക്ക് പോലും ശത്രുപക്ഷത്തിൻ്റെ ആക്രമണം എത്തിയിട്ടില്ലെന്നും ഞങ്ങൾ ഞങ്ങളിത് പ്രതീക്ഷിച്ചതാണ് എന്നുള്ളതും അവർ ഭൂമി തുരന്ന് എത്രത്തോളം താഴ്ചയിൽ പോയി പൊട്ടിത്തെറിക്കാൻ മാത്രം ശക്തിയുള്ള ബോംബുകൾ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും കൈവശത്തിലുണ്ട് എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയ ഇറാൻ ആദ്യം ചെയ്തത് സുരക്ഷാ ഭിത്തി തീർക്കുകയായിരുന്നു. ആ സുരക്ഷാ ഭിത്തിയുടെയും അടിഭാഗത്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. അവർ അവരിട്ടിരിക്കുന്ന ബോംബ് ഭൂമി തുളച്ചുകൊണ്ട് തകർന്നിട്ടുണ്ടെങ്കിൽ അതിലും അൻപത് മീറ്റർ താഴ്ചയിലാണ് തങ്ങളുടെ ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട മേഖല പ്രവർത്തിക്കുന്നത്. എന്ന് വെച്ചാൽ ഇന്ന് അമേരിക്കയുടെ കൈവശത്തിലോ ഇസ്രായേലിൻ്റെ കൈവശത്തിലോ ഉള്ള ഏറ്റവും ശക്തമായിരിക്കുന്ന ഭൂമി തുരന്നുകൊണ്ട് അണ്ടർഗ്രൗണ്ടിൽ പോയി പൊട്ടിത്തെറിക്കാൻ മാത്രം പാകത്തിലുള്ള അവരുടെ ആയുധത്തിൻ്റെയും അൻപത് മീറ്റർ താഴെയാണ് തങ്ങളുടെ റിയാക്ടർ എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ലോകം അമ്പരന്നിരിക്കുകയാണ്. അപ്പോൾ അമേരിക്ക പറഞ്ഞത് കള്ളത്തരമാണ്. വൈറ്റ് ഹൗസിൽ വിളിച്ച് കൂട്ടിക്കൊണ്ട് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെറുതെ പൊ പൊങ്ങത്തരം പറഞ്ഞു എന്നല്ലാതെ യാതൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം. ഇനി നമ്മൾ ഇസ്രായേലിലേക്കാണ് വരുന്നതെങ്കിൽ ഇസ്രായേലിൽ ഇസ്രായേലിൻ്റെ നിർമ്മിതികൾ, ഇസ്രായേലിൻ്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. എന്നാൽ ഈ ആണവായുധത്തിന് ഇറാൻ നൽകിയിരിക്കുന്ന സംരക്ഷണ ഭിത്തികളൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇത്രയും ശക്തമായിരിക്കുന്ന ബോംബ്, അതായത് അമേരിക്കയുടെ കൈവശത്തിലുള്ള അല്ലെ ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ള അണ്ടർഗ്രൗണ്ട് അണ്ടർഗ്രൗണ്ട് ബോംബിൻ്റെ ശക്തി അല്ലെങ്കിൽ അത്രയും മാരകമായിരിക്കുന്ന പ്രഹരമേൽക്കുന്ന ബോംബുകൾ ഇറാൻ്റെ കൈവശത്തിൽ ഉണ്ടോ ഇല്ലേ എന്ന കാര്യത്തിൽ ഇപ്പോഴും അമേരിക്കക്കും ഇസ്രായേലിനും സംശയമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇറാ ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ള ആണവ റിയാക്ടറുമായിട്ട് സം ഉള്ള സംവിധാനങ്ങൾ അപ്പാടെ തകർന്നു പോകും എന്ന കാര്യത്തിലും സംശയമില്ല. കാര്യം സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ഇറാനെ പോലെ നിർമ്മിതികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് വലിയ നാശങ്ങൾ അവർക്കുണ്ടാവും. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ടും ഇപ്പോൾ പതിനായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾ നിർമ്മിച്ചുകൊണ്ട് ഇറാൻ ലോകത്തെ ഞെട്ടിപ്പിച്ചതും ഇസ്രായേലിന് വലിയ രീതിയിലുള്ള ആഘാതമുണ്ടായിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ തങ്ങൾക്ക് നേരെ യുദ്ധമുണ്ടായാൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കില്ലെന്ന് അവർ കൃത്യമായ രീതിയിൽ ബോധ്യം വന്നിരിക്കുന്നു. ഇപ്പോൾ ആണവായുധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മേഖലയിൽ നിന്ന് മറ്റൊരു മേഖലയിലേക്ക് മാറ്റാൻ പറ്റുന്ന സ്ഥിതിയല്ല. കാര്യം എന്ന് പറഞ്ഞാൽ റഷ്യ വലിയ രീതിയിലുള്ള നിരീക്ഷണം നടത്തുന്നുണ്ട്. ആകാശ നിരീക്ഷണം നടത്തിക്കൊണ്ട് ഈ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അല്ലെങ്കിൽ ഇസ്രായേൽ ചെയ്യുന്ന പ്രവൃത്തികൾ കൃത്യമായ രീതിയിൽ എങ്ങനെയാണ് എന്ന് നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ്. അതിന് റഡാർ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നൊരു തരത്തിൽ പറയുന്നുണ്ട്. ഏത് തരത്തിലുള്ള റഡാർ സംവിധാനമാണ് എന്നതിനെക്കുറിച്ചുള്ള വലിയ സംശയങ്ങളൊക്കെ ഇപ്പോൾ യഥാർത്ഥത്തിൽ നിലക്കു നിലനിൽക്കുന്നു. അവർ നിരീക്ഷിക്കപ്പെടുന്നത് ആകാശ ചിത്രങ്ങളാണ്. ആകാശ ചിത്രങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് ഈ മേഖലയിൽ ഇപ്പോഴത്തെ അവസ്ഥകളും ഇതിനു മുമ്പത്തെ അവസ്ഥകളും വളരെ കൃത്യതയോടുകൂടി പഠനം നടത്തുകയും റെക്കോർഡാക്കി ചെയ്യുകയും അത് ഇറാന് നൽകുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ചില പത്രങ്ങൾ പറയുന്നത്. കാര്യം വളരെ കൃത്യതയോടുകൂടി ഇസ്രായേലിൻ്റെ രഹസ്യങ്ങൾ ഇറാൻ്റെ കൈവശത്തിൽ എത്തണമെങ്കിൽ അത് റഷ്യയുടെ സഹായമില്ലാതെ നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആകാശ ചിത്രങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ വിഷയങ്ങളൊക്കെ ഇറാൻ അറിയുന്നത്. അതിന് വലിയ സഹായങ്ങൾ റഷ്യ ഇറാന് ചെയ്തു കൊടു കൊടുക്കുന്നുണ്ട് എന്നുള്ളതെല്ലാം ഏറെക്കുറെ ഇസ്രായേൽ മനസ്സിലാക്കിയിരിക്കുക. അത് അതുകൊണ്ട് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തങ്ങൾ സുരക്ഷിതരല്ല, തങ്ങളുടെ ആണവ നിലയങ്ങൾ സുരക്ഷിതരല്ല. ഇത് അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേൽ ഉണ്ടാകുമെന്ന് മാത്രമല്ല, ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഇനി പ്രവർത്തിക്കാൻ പറ്റാത്ത വിധം അവർക്ക് നാശങ്ങൾ ഉണ്ടാകുമെന്നവർ മനസ്സിലാക്കുന്നു. അതോടുകൂടി അമേരിക്കയുടെ സൈനിക ബലമായിരിക്കും, അത് ആണവ ശക്തി ഇല്ലാതാകും എന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നു. അതുകൊണ്ട് ചെയ്യേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം വലിയ സുരക്ഷിത ഏർപ്പെടുത്തിക്കൊണ്ട് ഇറാൻ്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. ആ പ്രതിരോധത്തിൽ തങ്ങളുടെ മേഖല സുരക്ഷിതമാക്കുക, അതോ അതോടൊപ്പം തന്നെ അത് ലോകാടിസ്ഥാനത്തിലൊരു വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കുക. ഇത്തരം പ്രവർത്തനമാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ വലിയ രീതിയിലുള്ള സുരക്ഷ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തീരുമാനിച്ചത് എന്നാണ് ആ റിപ്പോർട്ടിൻ്റെ അവസാന ഭാഗങ്ങളിൽ പറയുന്നത്. ഇസ്രായേൽ ഇസ്രായേലിൻ്റെ ഗവൺമെൻറ് പ്രതിനിധിയോട് ഈ വിഷയം പത്രക്കാർ ചോദിച്ചു എന്നുള്ളതാണ്. ന്യൂയോർക്ക് ടൈംസ് അടക്കം ചോദിച്ചു എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നു. എന്നാൽ സാധാരണ ഉള്ള സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്കപ്പുറം തങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നുള്ള കളവാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിൻ്റെ ഗവൺമെൻറ് പ്രതിനിധി മീഡിയകളോട് പറഞ്ഞത് എന്നും അതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പോഴത്തെ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതീവ ജാഗ്രതയുള്ളതാണ്, പ്രയാസമുള്ളതാണ്. അവർ യുദ്ധത്തെ പ്രതീക്ഷിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.